ഹലോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്നതായിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ രണ്ട് തരത്തിലൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരെണ്ണം നമുക്ക് ഓവനിൽ വെച്ച് ചൂടാക്കിയതും അതല്ലാണ്ട് ഒരെണ്ണം നമുക്ക് നമ്മുടെ പാനിൽ വെച്ച് നമ്മൾ കുറച്ച് നെയ്യൊക്കെ ഇട്ട് ചെയ്തതും. Welcome to my channel the cooking taste with Stephen. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ചിൻ്റെ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമാണ്. അതിലൊന്നാണ് ടൊമാറ്റോ എന്ന് പറയുന്നത്. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് ക്യാപ്സിക്കം വേണം. അത് നമ്മളിതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നീട് വേണ്ടത് കുറച്ച് ക്യാരറ്റ്. ഇതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ് കേട്ടോ. നമുക്കുള്ള പച്ചക്കറികൾ വെച്ച് നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട നമ്മൾ പുഴുങ്ങിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നമ്മളൊരു രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് വേണ്ടത് സവാളയാണ്. അതും നമ്മളിതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാളയായിരുന്നു എടുത്തത്. പിന്നീട് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. ആ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, തക്കാളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം, പിന്നെ സവാള, ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് പെപ്പർ പൊടിയാണ്. നമ്മുടെ ബ്ലാക്ക് പെപ്പർ നമ്മളിങ്ങനെ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് മയണൈസാണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് വെക്കാം. ഇതാ ഇത്രയുള്ളൂ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് BREAD എടുക്കാം. നമ്മൾ രണ്ട് BREAD എടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ബ്രെഡിൻ്റെ ഒരു ഭാഗത്തേക്കും നമുക്ക് കുറച്ച് മയണൈസ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് ആ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിലേക്കും തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചീസാണ്. നമ്മളിവിടെ ചീസിൻ്റെ ഷീറ്റാണ് എടുക്കുന്നത്. അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മറ്റേ BREAD എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കവർ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ നാല് സൈഡ് കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. കാരണം നമ്മൾ ഓവനിൽ വെച്ചാണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സൈഡൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ലതായിരിക്കുള്ളൂ. അതാ നമ്മളിപ്പോൾ നാല് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നടുഭാഗം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ആ ചീസ് വെക്കാണ്ട് നമ്മൾ ആ ഫില്ലിങ്ങും ആ മയോണീസും ആ ഒരു സോസൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ആ ചീസിൻ്റെ ഷീറ്റ് വെച്ചേക്കണ കാരണം നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കുന്നതായിരിക്കുള്ളൂ കുറച്ചുകൂടെ നല്ലത്. അത് നമുക്കൊരു 30 സെക്കൻഡ് എങ്ങാനും നമ്മുടെ ഓവനിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് കഴിക്കാം. നമ്മളിപ്പോൾ ഒരു 30 സെക്കൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിലത്തെ ആ ചീസൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാവുന്ന പാകത്തിനാണ്. ഇതാണ് നമ്മൾ ഒരു എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു sandwich എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്ന സാൻഡ്വിച്ചും സെയിം തന്നെയാണ്. നമ്മൾ രണ്ട് BREAD എടുത്തും അതിൻ്റെ ഉള്ളിൽ മയണീസും ഇപ്പുറത്ത് നമ്മുടെ സോസും, അതായത് ടൊമാറ്റോ സോസും അതും കൂടി ഇട്ടിട്ട് എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്യുക. പിന്നീട് നമുക്കിതിലേക്ക് ചീസ് അത് വെച്ച് കൊടുക്കാം. പിന്നീട് നമ്മളത് മിക്സ് ചെയ്ത് വെച്ച് വെച്ചാൽ ആ വെജിറ്റബിൾസും ആ ഒരു ഫില്ലിങ് അതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മറ്റേ BREAD കൊണ്ട് നമുക്കത് കവർ ചെയ്യാം. അതിനുശേഷം ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ബട്ടർ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന BREAD നമുക്കിതിലേക്ക് എടുത്ത് വയ്ക്കാം. നമ്മുടെ BREAD പെട്ടെന്ന് ചൂടാകും, അതുകൊണ്ട് അധികം നേരം അതിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു വശമായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഇങ്ങനെ മറിച്ചിടാം. നമ്മൾ കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ അത്ര ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഈ ഒരു ഇതിൽ നമുക്ക് രണ്ട് വശവും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇത്രയുള്ളൂ. നമ്മുടെ അടുത്ത സാൻഡ്വിച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നമുക്ക് നോക്കാം. നമ്മുടെ രണ്ട് സാൻഡ്വിച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കാൻ പറ്റിയിട്ടുള്ള സാൻഡ്വിച്ചുകളാണ് രണ്ടും. പിന്നെ ഇതിൽ പേഴ്സണലായിട്ട് എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ ക്രിസ്പി ആയിട്ട് നമ്മുടെ നെയ്യിട്ട് നമ്മൾ വറുത്തെടുത്ത ആ ഒരു സാൻഡ്വിച്ചാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അതല്ലെങ്കിൽ ഒരു സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻസ് ആയിട്ടിടുക. Thank you for watching.